എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം Canada Keralam India Paris Olympics twenty twenty four. Okay, ഇന്നേറെ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു വിഷയമാണ് ഇന്ത്യയുടെ ഒളിമ്പിക്സിലെ ദയനീയമായ പരാജയം അല്ലെങ്കിൽ ദയനീയമായ മെഡൽ നിലകൾ. കാനഡയും കേരളവും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കാനഡയുടെ പോപ്പുലേഷൻ നാൽപ്പത് മില്യൺ, കേരളത്തിന്റെ പോപ്പുലേഷൻ നാൽപ്പത് മില്യൺ, ഇന്ത്യയുടെ പോപ്പുലേഷൻ നൂറ്റി നാൽപ്പത് കോടി. അപ്പോൾ ഇന്ത്യ ലോകത്തിലെ പോപ്പുലേഷനിലും മറ്റു കാര്യങ്ങളിലും ലോകത്തിലെ വമ്പൻ ജനാധിപത്യ രാജ്യം, ലോകത്തിലെ വമ്പൻ വൻ ശക്തി, സാമ്പത്തിക ശക്തി എന്ന് വേണ്ട പല കാര്യങ്ങളിലും I T മേഖലകളിൽ നൂറ് നൂറ് കാര്യങ്ങൾ ലോകം മുഴുവൻ കീഴടക്കിയ വൻ കോർപ്പറേറ്റുകളുടെ സിഇഒമാർ ഇന്ത്യക്കാരാണ്. അങ്ങനെ ഏത് മേഖല എടുത്തു നോക്കിയാലും India number one, number two ഇന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒളിമ്പിക്സിന്റെ മെഡൽ നില നമ്മൾ നോക്കുകയാണെങ്കിൽ ദയനീയമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഞങ്ങളൊരു കനേഡിയൻ പൗരനാണ്. കാനഡയ്ക്ക് ലഭിച്ച മെഡലുകൾ എത്രയെന്നറിയോ? അതായത് ഇരുപത്തിയേഴ് മെഡലാണ് ഈ ട്വന്റി ട്വന്റി ഫോർ ഒളിമ്പിക്സിന് കാനഡയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഒമ്പത് സ്വർണം, ഏഴ് വെള്ളി, പതിനൊന്ന് വെങ്കലം, എല്ലാം കൂടി ഇരുപത്തിയേഴ് മെഡൽ. കാനഡയുടെ സ്ഥാനം പന്ത്രണ്ടാം സ്ഥാനത്താണ്. കാനഡയുടെ പോപ്പുലേഷൻ നാൽപ്പത് മില്യൺ, നമ്മുടെ കൊച്ചു കേരളത്തിന്റെ പോപ്പുലേഷൻ നാൽപ്പത് മില്യൺ. ഇതാണ് ഒരു രണ്ടും തമ്മിലുള്ളൊരു കമ്പാരിസൺ. എന്നാൽ നമ്മുടെ കേരളത്തിന് ഭയങ്കരമായിട്ട് അഭിമാനിക്കാനുള്ള ഒരു കാര്യമുണ്ട്. കൊച്ചു കേരളത്തിന് കൊച്ചു കേരളത്തിൽ നിന്ന് ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി നമ്മളുടെ പ്രിയങ്കരനായ ശ്രീജേഷ് ഹോക്കിക്ക് ഒരു ബ്രോൺസ് മെഡൽ നേടി. നമുക്ക് ഈ പ്രാവശ്യം എത്ര മെഡലാണെന്നറിയാം? ഒരേ ഒരു സിൽവർ, അത് നമ്മുടെ നീരജ് ചോപ്ര, നമ്മുടെ ചുണക്കുട്ടൻ നീരജ് ചോപ്ര ഒരേ ഒരു സിൽവർ മെഡൽ മേടിച്ചു. പിന്നെയുള്ളത് നമുക്ക് ആ അഞ്ച് ബ്രോൺസ് ആണ്. അതിലൊന്ന് നമ്മുടെ കേരളത്തിൽ ചുണക്കുട്ടൻ മേടിച്ചു. അപ്പോ ഒരു കനേഡിയൻ പൗരൻ എന്ന നിലയ്ക്ക് ഞങ്ങൾ നിൽക്കുന്നത് പന്ത്രണ്ടാം സ്ഥാനത്താണ്. ലോകത്തിലെ മെഡൽ നില നോക്കി കഴിഞ്ഞാൽ ഞങ്ങൾ പന്ത്രണ്ടാം സ്ഥാനത്താണ്. ഞങ്ങളുടെ അയൽപ്പക്കക്കാരനായ ഞങ്ങളുടെ വലിയേട്ടനുണ്ട് അമേരിക്ക. അമേരിക്കയാണ് നമ്പർ വൺ, അതൊരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയാണ്. നമ്പർ ടു നമ്മുടെ അയൽപ്പക്ക ഇന്ത്യയുടെ അയൽപ്പക്കക്കാരനായ ചൈന, കമ്മ്യൂണിസ്റ്റ് രാജ്യം, അവരാണ് നമ്പർ ടു. അമേരിക്കയും കാനഡ എത്ര മേടിച്ചു കൂട്ടിയെന്ന് അറിയാം? ട്വന്റി ട്വന്റി ഫോറിൽ മാത്രം അമേരിക്ക നാൽപ്പത് സ്വർണം, നാൽപ്പത്തിനാല് വെള്ളി, നാൽപ്പത്തിരണ്ട് വെങ്കലം. ചൈന വന്നിട്ട് നാൽപ്പത് സ്വർണം, ഇരുപത്തിയേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം, എല്ലാം കൂടെ യു എസ് എ അമേരിക്കയ്ക്ക് നൂറ്റി ഇരുപത്തി ആറ് മൊത്തം, ചൈനയ്ക്ക് തൊണ്ണൂറ്റൊന്ന് മൊത്തം. മൂന്നാമത് നമ്മുടെ ജപ്പാൻ, കുഞ്ഞൻ രാജ്യമായ ശക്തമായ രാജ്യമാണ്. ജപ്പാൻ കിട്ടിയിരിക്കുന്ന ഇരുപത് സ്വർണം, പന്ത്രണ്ട് വെള്ളി, പതിമൂന്ന് വെങ്കലം, അങ്ങനെ നാൽപ്പത്തഞ്ചെണ്ണം. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ അവർ കൊണ്ടുപോയി.
പിന്നെ നമ്മൾക്ക് കിട്ടിയ സ്ഥാനം എത്രയാണെന്നറിയാം? പാകിസ്ഥാനും താഴെയാണ്. കാരണം പാകിസ്ഥാന് ഇപ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് ഒരു സ്വർണം കിട്ടി. അപ്പൊ ഒരു സ്വർണം കിട്ടിയതിന്റെ പേരിൽ പാകിസ്ഥാൻ മേലെ പോയി. സ്വർണം വെച്ചാണ് ഇവര് ഇത് കണക്കാക്കുന്നത്, സ്ഥാനം കണക്കാക്കുന്നത്. അപ്പൊ ഒരു സ്വർണം മേടിച്ചിട്ട് പാകിസ്ഥാൻ നമ്മളെക്കാൾ മുന്നിൽ കയറി. നമ്മളാണെങ്കിൽ എഴുപത്തൊന്നാമത്തെ സ്ഥാനമാണ് നമ്മുടേത്. ഇത് വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്. എത്ര പേര് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താണ് നമ്മൾ ഇന്ത്യക്കാര് ഇത്രയ്ക്കും ഈ ഒളിമ്പിക്സിൽ അല്ലെങ്കിൽ സ്പോർട്ടില് സ്പോർട്സില് ഇത്രമാത്രം നമ്മൾ ദയനീയമായി പരാജയപ്പെട്ടു പോകുന്നു എന്ന് ഒരു വലിയ ചിന്താ വിഷയമാണ്. പ്രത്യേകിച്ച് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടില് ഇത്രമാത്രം സൗകര്യങ്ങൾ, ഇത്രമാത്രം ശതകോടീശ്വരന്മാര് നമ്മുടെ നാട്ടിലുണ്ട്, ശക്തമായൊരു ഗവൺമെന്റ് ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് നമുക്ക് നല്ല നമ്മുടെ യുവതി യുവാക്കന്മാരെ, നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തെടുത്തുകൊണ്ട് ഒളിമ്പിക്സിലോട്ട് എത്തിക്കാൻ പറ്റുന്ന പറ്റുന്നില്ല എന്നുള്ളത് ഒരു ചിന്താ വിഷയമാണ്. എവിടെയാണ് ഇതിന്റെ വീഴ്ചകൾ കിടക്കുന്നത്, ബോട്ടം ലെവലിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതിനൊരു പരിഹാരമുണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളൊരു ചെറിയൊരു ഡിസ്കഷനാണ്. തൊള്ളായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നൂറ്റി ഇരുപത്തിനാല് വർഷമായിട്ട് ഇന്ത്യ ഒളിമ്പിക്സിലോട്ട് ഒളിമ്പിക് ടീമിനെ അല്ലെങ്കിൽ നമ്മളുടെ സ്പോർട്സ് ടീമിനെ അയക്കുന്നുണ്ട്. എന്നാൽ നാളിതുവരെയായിട്ട് നമുക്ക് ലഭിച്ച മൊത്തം മെഡലുകൾ നോക്കിക്കഴിഞ്ഞാല് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് മാത്രം അമേരിക്കയും ചൈനയും മേടിച്ച അത്ര മെഡലുകൾ നമ്മൾ മേടിച്ചിട്ടുള്ളൂ. ടോട്ടൽ മെഡൽ എത്രയെന്നറിയാം? നമുക്ക് ഈ കഴിഞ്ഞ നൂറ്റി ഇരുപത്തിനാല് വർഷമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന മെഡലുകൾ നാൽപ്പത്തൊന്ന് മെഡലാണ്. ഈ നാൽപ്പത്തൊന്ന് മെഡലിൽ വന്നിട്ട് എന്തുകൊണ്ട് അങ്ങനെ ദയനീയമായി നമ്മൾ പരാജയപ്പെടുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്ത്യ പല കാര്യങ്ങളിലും നമ്മൾ കുതിച്ചു മുന്നേറുകയാണ്. നമുക്ക് ഇന്ന് വരെ ഈ നൂറ്റി ഇരുപത്തിനാല് വർഷത്തിനുള്ളിൽ കിട്ടിയിരിക്കുന്നത് പത്ത് ഗോൾഡ് മെഡലാണ്, പത്ത് സിൽവർ മെഡലാണ്, ഇരുപത്തൊന്ന് ബ്രോൺസ് മെഡൽ, അങ്ങനെ നാൽപ്പത്തൊന്ന് മെഡലാണ് ഇന്ന് വരെ നമ്മൾ മേടിച്ചിരിക്കുന്നത്. വെറും നാൽപ്പത്തൊന്ന് മെഡൽ. ലണ്ടൻ ഒന്റാറിയും കേരളവുമായിട്ട് വലിയ ബന്ധമുണ്ട്, ആത്മബന്ധമുണ്ട്. അത് മലയാളികളുടെ കടന്നുവരവും മലയാളികളുടെ സാന്നിധ്യമാണ്. ഇതിൽ ഈ ശ്രീജേഷും ലണ്ടൻ ഒന്റാറിയായിട്ട് എന്താ ബന്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശ്രീജേഷിന്റെ ബ്രദർ ശ്രീജിത്ത് ഇവിടെ ലണ്ടൻ ഒന്റാറിയോയിലുണ്ട്. അനേക വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്നൊരു കക്ഷിയാണ്. പുള്ളി നമ്മുടെ കടയിലെ കസ്റ്റമർ ആയിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി റിയൽറ്റർ ആണ് ലണ്ടൻ ഒന്റാറിയോയിൽ. ഇപ്പൊ എനിക്ക് തോന്നുന്നു നാട്ടിലുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ശ്രീജിത്തും ശ്രീജേഷും കൂടെ നിൽക്കുന്ന ഫോട്ടോ കണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മുടെ മാധ്യമങ്ങളിൽ വൈറലായ രണ്ട് വീഡിയോ ഉണ്ട്. ഒരു വീഡിയോ മറ്റേ വയനാട് ദുരന്തം നടന്നപ്പോൾ മോദിജി വന്നു, ഒരു കൊച്ചു കുഞ്ഞും പുള്ളിയുടെ താടിയിലൊക്കെ ഒഴിഞ്ഞൊരു ഒരു ഒരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ മുഴുവൻ കണ്ട ഒരു ഭയങ്കര ഹൃദയ ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആയിരുന്നു. രണ്ടാമത് വന്നൊരു വീഡിയോ ആണ് ശ്രീജേഷും കുടുംബവും ഡൽഹിയിൽ പോയി, അവിടെ വെച്ച് മോദിജിയുടെ വീട്ടിൽ പോയി, അവിടെ വെച്ച് ശ്രീജേഷിന്റെ മകനെ മോദിജി സംസാരിക്കുന്നതും തൊട്ടു തലോടുന്നതും ലഡു കൊടുക്കുന്നതൊക്കെ ആയിട്ടുള്ളത്. അങ്ങനെ രണ്ട് വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ശ്രീജിത്ത് ലണ്ടൻ ഒന്റാറിയോയിലെ ഒരു പൗരനാണ്, അല്ലെങ്കിൽ കനേഡിയൻ പൗരനാണ്, ലണ്ടൻ ഒന്റാറിയോയിലെ സ്ഥിരതാമസക്കാരനാണ്. അപ്പോൾ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു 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 വിജയം ഞങ്ങൾക്കും പങ്കുവയ്ക്കാൻ, ഞങ്ങൾക്കും അത് ആഘോഷിക്കാൻ കഴിയും. കാരണം ശ്രീജിത്തിനെ ഞങ്ങൾക്കറിയാം, ശ്രീജിത്തിന്റെ ബ്രദറാണ് ശ്രീജേഷ്. ശ്രീജേഷ് നമ്മുടെ മലയാളിയാണ്. ശ്രീജേഷിനാണ് നമുക്ക് ബ്രോൺസ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എനിക്കിവിടെ രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. പി ടി ഉഷയാണ് നമ്മുടെ ഏറ്റവും മലയാളികളിൽ ഏറ്റവും പുലി, അല്ലെങ്കിൽ പായും പുലി എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ പയ്യോളി എക്സ്പ്രസ് നമ്മള് ഓമനപ്പേരിൽ വിളിക്കുന്ന പി ടി ഉഷയാണ് ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. നിർഭാഗ്യവശാൽ മെഡൽ ഒന്നും മേടിക്കാൻ പറ്റിയില്ല. വളരെ നിസാര ഇതില് മെഡൽ നിലയിൽ മെഡല് നഷ്ടപ്പെട്ടു പോയൊരു ഹതഭാഗ്യയാണ് പി ടി ഉഷ. പക്ഷെ എന്നാലും ഒളിമ്പ്യൻ ഉഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പയ്യോളി എക്സ്പ്രസ് ഒളിമ്പ്യൻ ഉഷ വളരെ ശക്തമായ ഇന്ത്യക്കും മലയാളികൾക്കും അഭിമാനമുള്ള ഒരു ഒരു ലേഡിയാണ്. അപ്പോൾ എനിക്ക് രണ്ട് ചാലഞ്ച് ചോദ്യങ്ങള് ഉഷയോടും ശ്രീജേഷിനോടും ഉണ്ട്. പി ടി ഉഷ അത് കേൾക്കുമില്ലേ എനിക്കറിയില്ല. ഇത് ഒരു പക്ഷേ പി ടി ഉഷയുടെ കൈകളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. ഓക്കെ, അപ്പൊ പി ടി ഉഷയാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പ്രഥമ വനിതാ പ്രസിഡന്റാണ്. അപ്പോൾ ഈ ഒളിമ്പിക്സില് നമ്മൾ ആരെങ്കിലുമൊക്കെ അയക്കുന്നതും ആരൊക്കെ പോകുന്നു എന്നുള്ളതും എന്താണ് ഇന്ത്യയുടെ സ്പോർട്സിന്റെ നിലപാട് എന്നുള്ളത് ഈ സാധാരണക്കാരായ നമ്മളെക്കാൾ നല്ലവണ്ണം അറിയുന്ന രണ്ട് മലയാളികൾ, അതിൽ ഏറ്റവും ടോപ്പിലിരിക്കുന്ന I O A Indian Olympic അസോസിയേഷന്റെ പ്രസിഡന്റായിരിക്കുന്ന നമ്മുടെ പി ടി ഉഷയ്ക്കും പിന്നെ ഈ രണ്ടു പ്രാവശ്യം ഒളിമ്പിക്സിൽ പങ്കെടുത്ത നമ്മുടെ ശ്രീജേഷിനും അറിയാൻ സാധിക്കും. പിന്നെ സാധാരണക്കാരെ നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, സ്കൂള് തലം മുതൽ ജില്ലാ തലം മുതൽ സ്റ്റേറ്റ് തലം മുതൽ നമ്മുടെ നാട്ടിലെ സ്പോർട്സ് അതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും സ്വജന പക്ഷപാതവും അഴിമതിയും കൊണ്ട് നിറഞ്ഞതാണ്. അപ്പൊ അതിനകത്ത് വേറെ യാതൊരു സംശയവുമില്ല. ചുരുക്കം ചിലർ മാത്രമാണ് തങ്ങളുടെ കഴിവ് കൊണ്ട് കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ കയറി വരുന്നത്. നമ്മുടെ നാട്ടിൽ നല്ല മിടുക്കന്മാരായിട്ടുള്ള ഓട്ടത്തിലാകട്ടെ പന്ത് കളിയാവട്ടെ ഒന്നും വേണ്ട, മിടുക്കരായ അനേകരുണ്ട്. അവരെയൊക്കെ ട്രെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അടുത്ത നാല് വർഷത്തിനകം നമ്മൾക്ക് മിനിമം മിനിമം ഒരു പത്ത് മെഡലെങ്കിലും, ഒരു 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 അഞ്ച് ഗോൾഡ്, ഒരു പത്ത് സിൽവർ, ഒരു പതിനഞ്ചോ ഇരുപതോ ബ്രോൺസ്, അതായത് വെങ്കലം നമുക്ക് തീർച്ചയായിട്ടും മേടിക്കാവുന്നതാണ്. അതിനകത്ത് യാതൊരു ഡൗ ഡൗട്ടും ഇല്ല. ഇനിയിപ്പോ ഇതിനകത്ത് അടുത്തൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒളിമ്പിക്സിലെ ഇന്ത്യക്ക് എന്തുകൊണ്ട് നേടാൻ കഴിയുന്നില്ല? അടുത്ത നാല് വർഷത്തിനുള്ളില് ഇതൊരു ചാലഞ്ചായിട്ട് എടുക്കുവാണെങ്കിൽ പി ടി ഉഷയും ശ്രീജേഷൊക്കെ വിചാരിക്കുവാണെങ്കിൽ, അവർ മാത്രം വിചാരിച്ചുകൊണ്ട് കാര്യമില്ല, രാഷ്ട്രീയം അതുപോലെ ബ്യൂറോക്രാറ്റ്സ്, അതായത് നമ്മുടെ വില്ലേജ് ഓഫീസർ മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ കളക്ടർ മുതൽ അങ്ങനെ അങ്ങ് പോകും ഇതിന്റെ റെഡ് ടേപ്പ് എന്ന് പറയില്ലേ. കഴിഞ്ഞ ദിവസത്തെ ഒരു ഞാനൊരു ന്യൂസ് വായിച്ചായിരുന്നു, ശ്രീജേഷ് പറഞ്ഞത്, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ നാണക്കേടാണ് കുന്നത്തുനാടിലൊരു സ്റ്റേഡിയം എന്റെ പേരിൽ പണിത്, അത് കാട് പിടിച്ചെടുക്കുകയാണെന്ന്. അത് ശ്രീജേഷ് അവിടെ മാത്രമല്ല, ഞങ്ങൾ തൃശ്ശൂർ പട്ടണത്തിൽ വരികയാണെങ്കിൽ അവിടെ ഒരു അക്വാറ്റിക് കോംപ്ലക്സ് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് പണിതതാ.
ചെണ്ടകൊട്ടി മേളത്തിൽ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തതാണ് തൃശ്ശൂർക്കാരെല്ലാം കൂടെ. അത് ഇപ്പോഴും കാട് പിടിച്ച് കിടക്കുക. കാട് പിടിക്കാന്നല്ല, അവിടെ കന്നുകാലികളും എല്ലാം വന്ന് മലമൂത്ര വിസർജനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിക്കിടക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ അനേക സ്റ്റേഡിയങ്ങളും അനേക കോർട്ടുകളും ഇതുപോലെ കിടക്കുന്നുണ്ട്. പക്ഷെ ഈയിടെയായിട്ട് ഞാൻ നാട്ടിൽ പോയപ്പോൾ കണ്ടൊരു സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ന്യൂജൻ കോർട്ടുകൾ രാത്രിയിൽ കളിക്കുന്ന വന്നിട്ടുണ്ട്. എന്താ അതിന് പറയുന്ന ടർഫോ അങ്ങനെ എന്തോ. പക്ഷെ അതെന്തോ ക്യാൻസർ വരുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ പുറകില് എന്തോ എം ഡി എം എയുടെ പരിപാടി, എന്റെ പിള്ളേർ വൈകുന്നേരം വന്ന് മയക്കുമരുന്ന് അടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ കോസ്റ്റ്ലിയാണ്. പക്ഷെ ഗവൺമെന്റ് തലത്തില് ഈ രാജ്യത്ത് കാണുന്നത് പോലെ നല്ല ഒന്നാന്തരം പഞ്ചായത്ത് തലത്തില്, വില്ലേജ് തലത്തില്, ഡിസ്ട്രിക്ട് അടിസ്ഥാനത്തിൽ നല്ല കളിക്കളങ്ങൾ നമുക്ക് വേണം. അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. മാത്രമല്ല അവിടെ നല്ല കോച്ചുമാർ വേണം. അവിടെ രാഷ്ട്രീയമോ സ്വജനപക്ഷപാതമോ പാടില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ഒരു ചാലഞ്ച് നാല് വർഷത്തിനുള്ളിൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ശതകോടീശ്വരന്മാരുണ്ട്. ഇവിടെ കാനഡയിൽ ഞാൻ കണ്ടൊരു കാര്യം, ഞാൻ ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പോകും. ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, റിസർച്ച് സെന്ററുകൾ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഇവിടെ ഗവൺമെന്റിനെ മാത്രം കാത്തിരിക്കാതെ അനേക ശതകോടീശ്വരന്മാര്, മൾട്ടി മില്യനേഴ്സ്, അവരുടെ സമ്പത്തിന്റെ ഒരു ഭാഗം മരിക്കുമ്പോഴോ മരിക്കുന്നതിന് മുന്നെയോ മുഴുവൻ മക്കൾക്ക് വെച്ച വെച്ചു കൊടുക്കാതെ, അല്ലെങ്കിൽ മക്കളുടെ മക്കൾക്ക് കൊടുക്കാതെ അവർ ഒരു മില്യൺ രണ്ട് മില്യൺ എല്ലാം ഇത് ഡൊണേഷൻ ആയിട്ട് കൊടുക്കും. ഇപ്പൊ ഞങ്ങളുടെ ഈ ലണ്ടൻ പട്ടണത്തിലുള്ള പല ഹോസ്പിറ്റലുകളുണ്ട്. ഞാൻ അതിന്റെ ഡീറ്റെയിൽ ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പേരെഴുതി വെച്ച് കാണാം, ഇന്ന ഫാമിലി, ഇന്ന വ്യക്തി ഒരു മില്യൺ രണ്ട് മില്യൺ ഇങ്ങനെ കൊടുത്തിട്ടുള്ളതായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഇതിന് കുറേം കൂടെ ആ ഒരു പ്രോത്സാഹനം കൂടെ ലഭിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനോ ഏതെങ്കിലും ഒരു വലിയ വ്യവസായിയോ മരിച്ചു പോയപ്പോൾ ഇത്ര കാശ് ഇന്നതിന് ഡൊണേഷൻ കൊടുത്തു, അപൂർവമായിട്ട് എവിടെയെങ്കിലും ഉണ്ടായിരിക്കാം, ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ല. ഇവരെല്ലാം മരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിന്റെ എല്ലാം സ്വത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴിച്ചു മൂടാനുള്ള സ്വത്തുണ്ട്. കമ്പനിക്കാർ C R C C S R കൊടുക്കുന്നുണ്ടല്ലോ, corporate social responsibility, അത് ഉപയോഗിച്ച് വേണമെങ്കിൽ പണിയാം. ഇനിയിപ്പോ ഞങ്ങളുടെ തൃശ്ശൂർക്കാരൻ യൂസഫ് അലിക്ക ശതകോടീശ്വരനാണ്, ലോകത്ത് അറിയപ്പെടുന്ന ഒരു വലിയ ധനികനാണ് അദ്ദേഹം. അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിന്റെ എല്ലാ പഞ്ചായത്തിലും ജില്ലകളിലടക്കം പുള്ളിയുടെ ഫോട്ടോയും പേരും വെച്ചോട്ടെ, നല്ല കളിക്കളങ്ങൾ ഉണ്ടാക്കാലോ. ബോച്ചെ, ഇനി തൃശ്ശൂർ മാത്രം എടുക്കുകയാണെങ്കിൽ പട്ടാഭിരാമൻ, സ്വാമി, ജോയി ആലുക്ക, പിന്നെ പി എൻ സി മേനോന്, അവരൊക്കെ വലിയ ദുബായിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പി എൻ സി മേനോന്റെ എന്താ പറയാ നമ്മുടെ എന്താണ് ശോഭ സിറ്റിയുടെ വലിയ വലിയ ഇതുകൾ കാണാം. അത്രയും വലിയ മണിമന്ദിരങ്ങളെ പോലെയുള്ള കോംപ്ലക്സുകൾ പണിയാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സ്പോർട്സ് കോംപ്ലക്സ് അല്ലെങ്കിൽ ചെറിയൊരു സ്റ്റേഡിയം പണിതിടാനാണോ പി എൻ സി മേനോന് ബുദ്ധിമുട്ടുള്ളത്? അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ചാലഞ്ചാണ്. പി ടി ഉഷയോടും ശ്രീജേഷിനോടും നമ്മുടെ മുഖ്യമന്ത്രി പിണറായിയോടും നമ്മുടെ ശക്തനായ പ്രധാനമന്ത്രി മോദിജിയോടും അമിത്ഷായോടും ഗോപിയേട്ടനോടും, സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തോണ്ട് പോയി, ഗോപിയേട്ടനൊക്കെ ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോ ഈ ഒരു കാര്യത്തില് വളരെ വലിയ ഒരു മൂവ്മെന്റ് ഇന്ത്യൻ ജനത, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും കേരളത്തിലെ നാൽപ്പത് നാൽപ്പത് മില്യൺ നാൽപ്പത് നാല് കോടി ജനങ്ങളും എല്ലാം കൂടെ ഒരു ചർച്ചാ വിഷയമാക്കിയെടുത്ത് ഇതൊരു ചാലഞ്ചായിട്ട് എടുക്കണമെന്ന് വീണ്ടും Maveli London അപേക്ഷിക്കുകയാണ്. നിങ്ങളിതിൽ കമന്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, good night, bye bye.